നമസ്കാരം, NAJ MEDIA ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യ മലയാളി ഹജ്ജ് സംഘം മക്കയിൽ എത്തി. അൽ ഹിന്ദ് ഹജ്ജ് ഗ്രൂപ്പിന് കീഴിൽ ആദ്യ മലയാളി ഹജ്ജ് സംഘം മക്കയിൽ എത്തി. മിർഷാദ് യമാനി, ഇബ്രാഹിം ബാഖവി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ എത്തിയ സംഘത്തിന് ഹറമിന് തൊട്ടടുത്ത അസ്ക അൽസഫ ഹോട്ടലിലാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഞായറാഴ്ച പുലർച്ചെയോടെ എത്തിയ നൂറ്റി ഇരുപത്തി ആറ് അംഗ ഹജ്ജ് സംഘത്തിന് Mecca K M C C Hajj cell വളണ്ടിയർമാർ ഊഷ്മള സ്വീകരണം നൽകി. Saudi K M C C National Hajj Committee General Convener Mujeeb Pookkottur, Sulaiman Maliyekkal, Nasar Kinsara, Mustafa Munjakkulam, Kunjappa Pookkottur, M C Nasar, Sakkeer Kanhangad, Siddique Koottilangadi, Sameer Kottukkara എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. സ്വകാര്യ ഗ്രൂപ്പിൽ എത്തിയ ഹാജിമാരിൽ ഭൂരിഭാഗവും ഹജ്ജിന് മുമ്പ് മദീന സന്ദർശനം പൂർത്തിയാക്കും. ഹജ്ജിന് ശേഷം ജിദ്ദ വഴിയാകും മടക്കം. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിലുള്ള തീർത്ഥാടകർ ഈ മാസം പത്ത് മുതൽ ജിദ്ദ വഴി എത്തും. ഹജ്ജിന് ശേഷം മദീന വഴിയാകും ഇവർ മടങ്ങുക. മക്കയിൽ ഹാജിമാർക്ക് വേണ്ട മുഴുവൻ ഒരുക്കവും ഇന്ത്യൻ ഹജ്ജ് മിഷന് കീഴിൽ പൂർത്തിയായിട്ടുണ്ട്. ഹജ്ജ് നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവരെ പിടികൂടി ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ സുരക്ഷാ വകുപ്പുകൾ ശക്തമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. വിസിറ്റിംഗ് വിസയിലുള്ളവർ മക്കയിൽ തങ്ങരുതെന്നും ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വീണ്ടും സൗദി ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മക്ക നഗരങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും പ്രവേശിക്കാനോ താമസിക്കാനോ ശ്രമിക്കുന്ന വിസിറ്റിംഗ് വിസക്കാർക്ക് ഇരുപതിനായിരം റിയാൽ വരെ പിഴ ചുമത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകി. ദുൽഖഅദ് ഒന്ന് മുതൽ ദുൽഹജ്ജ് പതിനാല് വരെയുള്ള കാലത്ത് വിസിറ്റ് വിസക്കാരെ മക്കയിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവർക്ക് വിസിറ്റ് വിസക്കാരിൽ ഒരാൾക്ക് ഒരു ലക്ഷം റിയാൽ തോതിൽ പിഴ ചുമത്തും. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നിയമലംഘകരുടെ വാഹനങ്ങൾ കണ്ടുകെട്ടുമെന്നും ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി അറിയിച്ചു.
ما عندك تصريح الآن منع ابتداء من اليوم أربعة وخمسة وعشرين يوم الأربعاء، ما يسمح للدخول إلا اللي عنده تصريح لدخول مكة.
തസ്രിയ ഇല്ലാതെ ഹജ്ജ് നിർവഹിക്കുകയോ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവർക്കും പിഴ ചുമത്തും. ഹജ്ജ് പെർമിറ്റ് ഇല്ലാത്തവരെയും മക്കയിൽ ജോലി ചെയ്യാനും താമസിക്കാനും പ്രത്യേക പെർമിറ്റ് നേടാത്തവരെയും മക്കയിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകരുതെന്ന് ഗതാഗത മേഖലയിൽ പ്രവർത്തിക്കുന്നവരോട് ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി ആവശ്യപ്പെട്ടു. Naseeha Mansoor, NAJ MEDIA news.